വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാത സന്ദേശം Daily Bread മത്തായിയുടെ സുവിശേഷം 9:28. അവൻ വീട്ടിൽ എത്തിയപ്പോൾ കുരുടന്മാർ അവൻ്റെ അടുക്കൽ വന്നു. ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു എന്ന് യേശു ചോദിച്ചതിന് ഉവ്വ് കർത്താവ് എന്ന് പറയും. അപ്പം അനുഗ്രഹങ്ങൾക്കും വിടുതലുകളുടെയും കീ, അതായത് താക്കോലാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം. നിങ്ങൾ ആരോട് പ്രാർത്ഥിക്കുന്നു, ആര് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു? അടുത്ത ചോദ്യമാണ്, നിങ്ങൾ പ്രാർത്ഥന അപേക്ഷിക്കുന്ന വ്യക്തി അത് ചെയ്യാൻ കഴിവുള്ളവനാണോ, പ്രവർത്തിക്കുമോ? നിങ്ങൾക്കറിയാം, കർത്താവിൻ്റെ പുറകെ ഒരിടത്ത് രണ്ട് കുരുടനെന്ന് ഒരിടത്ത് എഴുതിക്കുന്ന, വേറൊരിടത്ത് ഒരു കുരുടൻ, എത്രയിലും ആട്ട് അവർ ഫോളോ ചെയ്യുമ്പോൾ കർത്താവ് ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ്റെ വിശ്വാസമോ. അവൻ കർത്താവ് പോകുന്നതിൻ്റെ പുറകെ അവൻ ഒരു അന്ധനെ സംബന്ധിച്ച് ഒത്തിരി പരിമിതിയുണ്ട്, എങ്കിലും അവൻ ഫോളോ ചെയ്യുന്നതിൻ്റെ കാരണം കർത്താവിൽ ആ ശക്തി ഉണ്ട്. ഒറ്റ ചോദ്യം കർത്താവ് ചോദിച്ചു. കർത്താവിന് ഇതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഒരു അന്ധൻ സൗഖ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പലതരത്തിൽ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. മണ്ണ് ചേറെടുത്ത് തുപ്പി കുഴച്ച് വൃത്തിമാടെ കണ്ണിൽ അങ്ങനെ പലതരത്തിൽ ചിലരോട് പറയുന്നതിൻ്റെ വിശ്വാസം നിനക്ക് ഭവിക്കട്ടെ. പക്ഷേ ഇവിടെ കർത്താവിന് അങ്ങനൊരു ശുശ്രൂഷ ചെയ്താൽ പോരായിരുന്ന. കർത്താവ് ചോദിക്കുക, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു? അവിടെയാണ് നമ്മുടെ വിടുതൽ. നമുക്ക് ദൈവത്തെക്കാളധികം ഡോക്ടറിനെ വിശ്വാസം, നമുക്ക് ദൈവത്തെക്കാളധികം വൈദ്യനെ വിശ്വാസമാണ്, നല്ലത് തന്നെ. പക്ഷേ പരിശുദ്ധാത്മാവ് ഞാൻ പറയാം, ആദ്യം മുൻപേ രാജ്യവും നീതിയും ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ വിഷയങ്ങൾ കൊടുക്കുക. ഇതതിൻ്റെ ആ കീവേഡ് ഇതാണ്, കഴിയുമോ? കഴിയും. നിൻ്റെ അവസ്ഥകളിൽ ചിലപ്പോൾ സാമ്പത്തികമായി തകർന്നിരിക്കുക, ദൈവം നിൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ ശക്തനാണോ നീ വിശ്വസിക്കുന്നുണ്ടോ? അവൻ പറഞ്ഞ വാഗ്ദത്തങ്ങൾ നീ വിശ്വസിക്കുന്നുണ്ടോ? നീ രോഗിയാ, ശരിയാ, ഡോക്ടർ പറഞ്ഞ ചികിത്സ വേണം, സർജറി വേണം, പക്ഷെ നീ വിശ്വസിക്കുന്നുണ്ടോ? He still he's on the throne. അവനെ ഇന്നും സിംഹാസനത്തിലിരിക്കുന്നു. He's our healer. നീ വിശ്വസിക്കുന്നോ? അങ്ങനെയെങ്കിൽ കഴിയുമെങ്കിൽ അതേ വചനത്തിന് അതേ നാമത്തിന് വിടുവിക്കാൻ കഴിയും. അതാണ് അതിലൂടെ പറയുന്നത്, നിനക്കിത് ചെയ്യാൻ കഴിയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണിത്. കഴിയുമോ? കഴിയും. അങ്ങനെ വേണം. ഏത് വിഷയം കൊണ്ട് ദൈവസന്നിധി വരുന്നതിന് മുമ്പും നമുക്കകത്തൊരു ഉറപ്പ് വേണം, ആ വിഷയം എൻ്റെ ദൈവം പരിഹരിക്കും. ദൈവം ചോദിക്കും, ചെങ്കടൽ പിളർത്തുമോ? മാറ മധുരമാവും? യെരീഹോ മതിൽ ഇടിഞ്ഞു വീഴുമോ? ചോദിക്കുന്നുണ്ട്. അപ്പത്തിന് വീണ്ടും പുറകെ വരുന്ന ജനത്തിനോട് ചോദിക്കുന്ന, അഞ്ചപ്പം നുറുക്കിയപ്പോൾ എത്ര കൊട്ട നിറച്ചെടുത്തു? ആമേൻ. അവർ പറഞ്ഞു, ഏഴപ്പം നുറുക്കിയപ്പോൾ എത്ര 7 വട്ടി. അതാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് എപ്പോൾ വന്നാലും ഏത് വിഷയത്തിന് വന്നാലും നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ പറയത്തില്ല ഇന്ന ഇന്ന ഇന്നതിൻ്റെ ഇന്ന സർജൻ അല്ലെങ്കിൽ ഇന്ന സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്ന പോലെ എല്ലാം കൈകാര്യം ചെയ്യുന്ന ദൈവത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് വിഷയങ്ങളെ കൊടുക്കാം. അവൻ പ്രവർത്തിക്കാൻ ശക്തനാണ്. ഇന്ന് നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവത്തിന് ആദ്യം അത് ഗ്രാൻഡ് ചെയ്യുന്നതിന് മുമ്പ് നിന്നോടൊരു ചോദ്യമാണ്, ദൈവത്തിനത് കഴിയുമെന്ന്, എനിക്കത് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നോ?